പുലരി അവിടുത്തെ പാരമ്പര്യമായുള്ളതാണ്, ട്രഡീഷണലായിട്ടുള്ള കയ്യെഴുത്ത് പത്രമാണ്. അത് നല്ല പത്രമായിരുന്നു. അതിൽ അത് കയ്യെഴുത്ത് പത്രമായി അത് എഴുതി വൃത്തി, നല്ലൊരു അധ്വാനം, ഭയങ്കര എഫേർട്ട് അതിന്റെ പിന്നിലുണ്ടാവും. ആ റെഡിയായിട്ട് അവിടെ വെക്കും. അതെല്ലാ കുട്ടികളും കാണുന്നില്ലല്ലോ.
അതെ
അപ്പോൾ കുട്ടികളുടെ ഒരു പത്രം എന്ന നിലയ്ക്ക് ധ്വനി എന്ന ചുമർപത്രത്തിന് നമ്മൾ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഈ ചുമർ എന്ന ധ്വനി എന്ന പത്രത്തിലെ എല്ലാ കുട്ടികളും എഴുതും. അത് ശരിക്കൊരു ദിനപത്രം പോലെയായിരുന്നു. ദിവസമല്ല ഇറങ്ങുന്നതെങ്കിലും അവിടുത്തെ എല്ലാ കറണ്ട് അഫയേഴ്സും ഉണ്ടാവും. പിന്നെ ഫോട്ടോകൾ വരെ ഉണ്ടാവും. ഫോട്ടോ വരെ അന്ന് ഇന്നത്തെ പോലുള്ള സൗകര്യങ്ങളില്ലെങ്കിലും ഉള്ള ഫോട്ടോ നമ്മളെ പരിപാടി പ്രോഗ്രാമിനൊക്കെ നമ്മൾ അതിന്റെ ഡോക്യുമെൻറ്റേഷൻ നന്നായിട്ട് നടത്തിയിരുന്നു. അന്നത്തെ കാലത്തൊരു നല്ല ഡോക്യുമെൻറ്റേഷനാണത്.
അതെ,
അപ്പോൾ ഈ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് ഒരു പരിപാടിയുടെ ഉദ്ഘാടനം ഉണ്ടെങ്കിൽ ഉദ്ഘാടകന്റെ ഫോട്ടോ പ്രഭാഷണം കൂടി അതിൽ വെച്ചിട്ടാണ് കുട്ടികൾ പത്രം തയ്യാറാക്കിയിരുന്നത്. ഈ കയ്യെഴുത്ത് പത്രം തീർത്തും കുട്ടികളുടേതായിരുന്നു. അധ്യാപകർ അതിൽ ഇടപെട്ടിരുന്നില്ല.
യാതൊരു ഇൻവോൾവ്മെന്റും ഇല്ല.
ഇല്ല. അതിൽ നന്നായി പിന്നെ എഴുതാൻ, എഡിറ്റോറിയൽ എഴുതാൻ കഴിയുന്ന ഉദാഹരണത്തിന് റബിയുൽ അവ്വൽ നബിദിനം, അതിനെക്കുറിച്ച് ഒരു എഡിറ്റോറിയൽ ഒരു കുട്ടി എഴുതി, ഇതൊരു കുട്ടി എഴുതിയതാണെന്ന് പലരും ചോദിച്ചിരുന്നു. ആ എഡിറ്റോറിയൽ എഴുതിയത് പിന്നെ മൂർക്കനാട് ഭാഗത്തുള്ള ഖദീജ, അതിബ്രൈറ്റായ കുട്ടിയായിരുന്നു. ഖദീജ ഓർമ്മയുണ്ടോ?
ഓ, ഖദീജ എന്റെ ക്ലാസ്മേറ്റ്.
ആ അതെ, ഖദീജ ഡബിൾ പ്രൊമോഷനിലൂടെ കയറി വന്നതാണ്.
അതെ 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 അതെ.
ഡബിൾ പ്രൊമോഷൻ എന്ന സിസ്റ്റം നമ്മൾ കൊണ്ടുവന്നതാണ്. അതെ. അപ്പോൾ ഖദീജ എഴുതിയ എഡിറ്റോറിയലാണ്. അതിപ്പോൾ ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ് നബിദിനെ സമീപിക്കേണ്ടതെന്ന് ഒരു പ്രബോധന നിലവാരത്തിലുള്ള ഒരു എഡിറ്റോറിയലായിരുന്നു. പിന്നെ പിന്നെ ഓരോ കലാമേള നടക്കും, കായികമേള നടക്കും. ഈ സന്ദർഭത്തിലൊക്കെ സ്പെഷ്യൽ ഇറക്കും കുട്ടികൾ. സാധാരണ ഇറങ്ങുന്ന ധ്വനിക്ക് പുറമെ ധ്വനിയുടെ സ്പെഷ്യൽ എഡിഷൻ അതൊക്കെ വളരെ കളർഫുള്ളായിട്ട് ഇറക്കും. പിന്നെ സ്ഥാപനം സന്ദർശിക്കാൻ ആര് വന്നാലും അവരുടെ ഫോട്ടോയും വാർത്തയും ന്യൂസും മാത്രമല്ല, ഈ സന്ദർഭം നോക്കിയിട്ട് അവർ ആദ്യത്തെ ഞാൻ കുട്ടികളോടൊരു ഐഡിയ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു ടീം ജില്ലാ സമിതിയിൽ നിന്ന് വന്ന് സ്ഥാപനം സന്ദർശിച്ചു. ഉടനെ അവർ ഞങ്ങൾക്ക് നിങ്ങളൊന്ന് കാണണം പറഞ്ഞു. എന്നിട്ട് ഈ കുട്ടികൾ ഈ ചോദ്യം ഉണ്ടാക്കി നല്ലൊരു അഭിമുഖം നടത്തുന്നുണ്ട്. എന്നിട്ട് അതിന്റെ ആളുകൾ CH Abdul Khader Sahib, Adattil Musaif ഒരു അത്ഭുതപ്പെട്ടു പോയായിരുന്നു. എല്ലാ കാര്യങ്ങളും അവർ ചോദിച്ച് ചോദിച്ചിങ്ങനെ അതൊക്കെ ചെയ്തതിന് ശേഷം അവസാനം ഈ സ്ഥാപനത്തിൽ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഈ കുട്ടികൾ ചോദിച്ചപ്പോൾ അത് ഒരു ഉയർന്ന തലത്തിലൊരു പത്രപ്രവർത്തകന്റെ നിലവാരം പുലർത്തി എന്നവർ ചോദിച്ചിരുന്നു, പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, ആ സമയത്ത് മാധ്യമത്തിന്റെ പ്രാദേശിക ലേഖകൻ തൗഫീഖാണ് നമ്മളെ പ്രാദേശിക വളാഞ്ചേരിയുടെ പ്രാദേശിക ലേഖകൻ. ആ തൗഫീഖ് നമ്മളെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ചന്ദ്രികയുടെ പിന്നെ പ്രാദേശിക ലേഖകൻ അൻവർ അലിയാണ്. ഇവരതേ ബാച്ചാണ്.